അവിടെ ശബരിമലയിലെ ശ്രീകോവിലെ പൊന്നമ്പലത്തിൻ്റെ നട തുറക്കുന്ന സമയത്ത് ഭക്തിയോടുകൂടി തൊഴുതു നിൽക്കേണ്ടത് നമ്മളെല്ലാവരും കാണുന്നത് എന്താ ഭക്തിയില്ലാതെ ദുരിതം വാങ്ങാതെ കൈ താഴ്ത്തിയിട്ട് ഒന്ന് തൊഴുക പോലും ചെയ്യുവാൻ സാധിക്കാത്ത വ്രണാധികാരികളെ കാണുന്നു അവർ നമുക്ക് കാണുമ്പോൾ ഓർമ്മ വരുന്നത് ഹിരണ്യാക്ഷൻ എന്ന പദമാണ് ഹിരണ്യാഷ എന്നാൽ സ്വർണ്ണ എന്നാണെങ്കിലും ഇവിടെ നമുക്ക് അവരുടെ നോട്ടം കാണുമ്പോൾ ആ ശിവോപുരനെ നട തുറക്കുന്ന സമയത്ത് ശിവോപുരന്റെ അകത്തേക്കും കട്ടളപ്പാടിയിലേക്കും അതുപോലെ സ്വപാനത്തിലേക്കും ദ്വാരപാലകരുടെയും ഒക്കെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്ന ആ ദേവസ്വത്തിൻ്റെ അധികാരികളെ കാണുമ്പോൾ ഹിരണ്യാഷത്തായിട്ട് ഓർമ്മ വരുന്നു സ്വർണ്ണ കണ്ണുള്ളവനല്ല സ്വർണ്ണത്തെ കാണുന്നവനായിട്ട് സ്വർണം മാത്രം നോക്കുന്നവനായിട്ട് സ്വർണം മാത്രം വീക്ഷിക്കുന്ന ആളുകളായിട്ടുള്ള അവസ്ഥയാണ് ദേവസ്വത്തിൻ്റെ അധികാരികളെ നമുക്ക് കാണാൻ സാധിക്കുന്നത് അവിടെ എവിടെയാണ് ഭാഗം അധികാരികളെ അഥവാ ദേവസ്വം മന്ത്രിയെ വിശ്വാസമില്ലാത്ത ഭക്തിയില്ലാത്ത അത്തരത്തിലുള്ള ദേവസ്വം അധികാരികളെ നമ്മൾ ഇന്ന് മുതൽ വിളിച്ചു തുടങ്ങേണ്ടത് ഹിരണ്യാക്ഷന്മാരെന്നായിരിക്കണം കാരണം സ്വർണത്തിൽ മാത്രമേ അവർക്ക് കണ്ണുള്ളൂ വേറെ ഒന്നിലുമില്ല വേറെ എന്തിലെങ്കിലും കണ്ണുണ്ടായിരുന്നുവെങ്കിൽ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ഭക്തന്മാർ ഒരു നോക്ക് കാണുവാൻ വേണ്ടി ആഗ്രഹിക്കുന്ന അയ്യപ്പന്റെ തിരുരൂപം നേരെ മുമ്പിൽ നിന്ന് കാണുവാനുള്ള അവസരം ഉണ്ടായിട്ട് കൈ കൊണ്ട് തീർത്ഥം കിട്ടുന്ന സമയത്ത് അത് കളഞ്ഞുകൊണ്ട് അയി തുടയ്ക്കുന്ന അവരെ പിന്നെ ഹിരണ്യാഷൻ എന്നല്ലാതെ സ്വർണം നോക്കുന്നവരെന്നല്ലാതെ മറ്റെന്ത് പേരിട്ട് വിളിക്കണമെന്ന് നമ്മൾ തീരുമാനിക്കേണ്ടതായിട്ടുണ്ട് ഇവിടെ അയ്യപ്പനെ കുറിച്ച് ആളുകൾക്ക് മനസ്സിലായിട്ടില്ല അതാണ് യാഥാർത്ഥ്യം കലികാല പ്രത്യക്ഷ പ്രളായിരിക്കുന്ന കലിയുഗമൂർത്തിയായിരിക്കുന്ന ഗുരുവിന്റെ ഗുരുവായിരിക്കുന്ന ആ കലിയുഗ പ്രത്യക്ഷ പെരുമാൾ എങ്ങനെയാണ് ഈ വിസ്തുതകളെ വിളിച്ചത്ത് കൊണ്ടുവരിക എന്ന് ഇനിയും ഇവിടുത്തെ രാഷ്ട്രീയക്കാരൻ ഇനിയും ഇവിടുത്തെ ഹിന്ദു വിരോധി ഇനിയും ഇവിടുത്തെ വിശ്വാസി അല്ലാത്തവൻ അവിശ്വാസി മനസ്സിലാക്കിയിട്ടില്ല കാരണം കാരണം ഒന്ന് ആലോചിച്ച് നോക്കുക രണ്ടായിരത്തി പത്തൊൻപതിലാണ് ഈ സ്വർണപ്പാളിയുടെ ആദ്യ വിഷയം സംഭവിക്കുന്നത് ആദ്യമായിട്ട് ഇത് ചെമ്പാണ് എന്ന് പറഞ്ഞുകൊണ്ട് എഴുതി കൊടുത്തത് പാളി അഴിക്കാൻ അനുവാദം കൊടുത്തത് രണ്ടായിരത്തി ജൂലൈ മാസം ആറാം തീയതിയാണ് ആ വർഷം കേരളത്തിലെ എന്റെയും നിങ്ങളുടെയും ഓരോ അമ്മമാരുടെയും ഓരോ വിശ്വാസിയുടെയും ഓരോ ഹിന്ദുവന്റെയും മനസ്സിൽ തീ ഗൗരികെട്ട സംഭവമായിരുന്നു രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി മാസം രണ്ടാം തീയതി രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി മാസം രണ്ടാം തീയതി ഈ കേരളത്തിന്റെ മനസാക്ഷി ഞെട്ടിച്ചുകൊണ്ട് ഹൈന്ദവശ്വാസത്തെ ഞെട്ടിച്ചുകൊണ്ട് ഇരുളിന്റെ മറവിൽ അധികാര ദുർവിനിയോഗത്തിന്റെ പേരിൽ കേരളത്തിലെ ശ്രേഷ്ഠമായ അയ്യപ്പന്റെ പുണ്യപൂങ്കാവനത്തിൽ യുവതീ പ്രവേശനം ഇരുട്ടിന്റെ മറവിൽ നടത്തിയ ദിവസമാണ് രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി മാസം രണ്ടാം തീയതി ആറ് മാസം തികഞ്ഞില്ല രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈയിലാണ് സ്വർണപ്പാളി അഴിച്ചെടുക്കുന്നത് ഒന്ന് ആലോചിച്ച് നോക്കൂ അവിടെ അയ്യപ്പൻ എന്ന് പറയുന്ന ആ പര ആ പരമമായിരിക്കുന്ന വൈഭവത്തെ ഇവിടുത്തെ ആളുകൾക്ക് ഇനി മനസ്സിലായിട്ടില്ല രണ്ടായിരത്തി പത്തൊൻപതിൽ തന്റെ ആചാരങ്ങളെ അനുഷ്ഠാനങ്ങളെ സംരക്ഷിക്കേണ്ടവർ സംരക്ഷിക്കാൻ ബാധ്യതയുള്ളവർ അതിനെതിരെ പ്രവർത്തിച്ചു ഇത് കേവലം ശബരിമല മാത്രമല്ല നോക്കൂ ഈ കാണുന്ന ക്ഷേത്രങ്ങളുടെ സ്വത്ത് ഈ കാണുന്ന ക്ഷേത്രങ്ങളിലുള്ള എന്തെല്ലാം വസ്തുക്കളാവട്ടെ അതൊക്കെ അതിൻ്റെയൊക്കെ ഉടമകൾ ഞാനും നിങ്ങളുമാണെന്നുള്ള ബോധ്യം നമുക്കുണ്ടാകണം അത് നമുക്ക് പലപ്പോഴും ഇല്ല ഒരു ക്ഷേത്രത്തിൽ പോകുന്ന സമയത്ത് ഇത് എന്റെ സമ്പത്താണ് ഈ എൻ്റെതാണെന്നുള്ള ബോധ്യം നമ്മൾ എത്ര ഹിന്ദുക്കൾ കൊണ്ടെന്ന് ആലോചിച്ച് നോക്കുക അവിടെയാണ് നമ്മൾ തകർന്നു പോകുന്നത് ഇത് എൻ്റെതാണെന്നുള്ള ബോധ്യം ഉണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കണം ഓരോ ക്ഷേത്രത്തിലും ഓരോ ദേവസ്വത്തിൻ്റെ ക്ഷേത്രത്തിലും ചെല്ലുമ്പോൾ അവിടെ കണക്ക് നമ്മൾ അറിയണം കാരണം ഞാനും നിങ്ങളും ഇനി വരാൻ പോകുന്ന തലമുറയും കഴിഞ്ഞു പോയ തലമുറയും നൽകിക്കൊണ്ടിരിക്കുന്ന സമ്പത്താണ് ആ ക്ഷേത്ര സ്വത്ത് അത് നമ്മുടേതാണ് ഉറപ്പിക്കൂ നമ്മുടേതാണ് നമ്മുടെ സ്വത്തിൻ്റെ കണക്ക് ചോദിക്കാൻ നമുക്ക് അധികാരമുണ്ട് അതുകൊണ്ട് നമ്മുടെ ദേശത്തൊരു ക്ഷേത്രമുണ്ടെങ്കിൽ ഒരു ദേവസ്വം ക്ഷേത്രമുണ്ടെങ്കിൽ ആ ക്ഷേത്രത്തോട് അവിടുത്തെ കണക്ക് നമ്മൾ അറിയണം അവിടുത്തെ വരവറിയണം അവിടുത്തെ ചെലവറിയണം അതറിയാനുള്ള ധാർമ്മികമായിട്ടുള്ള ഉത്തരവാദിത്തം ധാർമ്മികമായിട്ടുള്ള കടമ അധികാരം അത് നമുക്കുണ്ട് എന്ന ബോധ്യം നമുക്കുണ്ടെങ്കിൽ ഓരോ ഗ്രാമ ഗ്രാമാന്തരങ്ങളിലുമുള്ള ക്ഷേത്രങ്ങൾ ഒരു കാരണവശാലും കൈവിട്ട അവസ്ഥയിലേക്ക് പോവുകയില്ല ദൃഢനിശ്ചയമായിട്ട് നമ്മൾ ഉറപ്പിക്കുക ഭഗവാൻ ക്ഷേത്രത്തിന്റെ അവിശ്വാസികളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുന്നത് വരെ അവിശ്വാസികളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുന്നവരെ ശ്രദ്ധിക്കണം ഇനി നോക്കൂ ഇനി വരുന്ന ആളുകളോട് നമുക്ക് പറയാൻ സാധിക്കണം ഇനി ഭരണത്തിൽ അധികാരത്തിൽ വരാൻ പോകുന്ന ആളുകളോട് പറയാൻ സാധിക്കണം നിങ്ങളുടെ ഏത് രാഷ്ട്രീയക്കാരനായിക്കൊള്ളട്ടെ ഇടതുപക്ഷമോ വലതുപക്ഷമോ ഏതു പക്ഷമോ ആയിക്കൊള്ളട്ടെ പക്ഷേ ദേവസ്വ മന്ത്രിയാവുന്നുണ്ടെങ്കിൽ അയ്യപ്പന്റെ തിരുവുമ്പിൽ ചെല്ലുന്ന സമയത്ത് കൈകോപ്പി തൊഴാനുള്ള മാന്യത കാണിക്കുന്നവൻ മാത്രം ദേവസ്വം മന്ദിര ആയാൽ മതി എന്ന് പറയാനുള്ള തന്റെ ഇടം ഇവിടുത്തെ ഹിന്ദുവിന് വരാത്രത്തോളം കാലം വീണ്ടും ഇത് അത്തരത്തിൽ അപകടങ്ങളിലേക്ക് പോകുമെന്ന് മാത്രം ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ സായ് സന്ധിയിൽ അയ്യപ്പന്റെ നമേയത്തിൽ അയ്യപ്പന്റെ സങ്കല്പത്തിൽ ഒത്തുകൂടാൻ വേണ്ടിയിട്ട് നമ്മെ അനുവദിച്ചത് ആ പരസ്വരൂപമാണ് എന്ന കൂടി ഉറപ്പിക്കുക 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 വിശ്വാസികൾക്ക് മാത്രമായിരിക്കണം ക്ഷേത്രം ക്ഷേത്രം ഭരിക്കേണ്ടത് വിശ്വാസികൾ മാത്രമായിരിക്കണം ക്ഷേത്രത്തിന്റെ ദേവസ്വം അധികാരികളാകേണ്ടത് വിശ്വാസികൾ മാത്രമായിരിക്കണം ഒരു ചന്ദ്രുരു ൊടാതെ ഒന്ന് തൊഴുക പോലും ചെയ്യാതെ തീർത്ഥം സേവിക്കുക പോലും ചെയ്യാത്ത അവിശ്വാസികൾ ഭരിക്കുന്ന ക്ഷേത്രത്തിൽ നാം പോകേണ്ടതില്ല എന്ന് ഉറപ്പിക്കാൻ നമുക്ക് സാധിക്കുമെങ്കിൽ മാത്രമേ നാളെയുള്ള ഹിന്ദു സനാതനധർമ്മ സംസ്കൃതിയിൽ അടിയുറച്ച് നിൽക്കുന്ന ഒരു പുതിയൊരു തലമുറയായിട്ട് നമുക്ക് മാറ്റിയെടുക്കാൻ സാധിക്കുകയുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇന്നിവിടെ കൂടിയിരിക്കുന്ന എല്ലാവരിലേക്കും ഗുരുപരമ്പരയുടെയും ഭഗവാൻ ശ്രീധർമ്മ ശാസ്ത്രാവിന്റെയും കൊടുങ്ങൽ അമ്മയുടെയും അനുഗ്രഹം സദാ വർഷിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വരുന്നാളുകളിൽ വരുന്നാളുകളിൽ ഹൈന്ദവ ധർമ്മ സംസ്കൃതിയിൽ ഉയർത്തിപ്പിടിച്ചിട്ടുള്ള വിശ്വാസികളായിട്ടുള്ള ഒരുമറ്റം ആളുകളുടെ സംരക്ഷണത്തിൽ ഭഗവാൻ അയ്യപ്പൻ ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങൾ സംരക്ഷിക്കപ്പെടട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകളെ സമർപ്പിക്കട്ടെ ജയ സീതാറാം